ഹായ് കൂട്ടുകാരെ, ചെമ്മീൻ കിട്ടിയാൽ നിങ്ങൾ അത് വെച്ച് എന്തൊക്കെ ചെയ്യാറുണ്ട്? ചെമ്മീൻ്റെ തല ഉപയോഗിക്കാറുണ്ടോ അതോ മുറിച്ച് കളയുകയാണോ പതിവ്? ചെമ്മീൻ്റെ തല വെച്ച് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെമ്മീൻ്റെ ഒപ്പം കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ചെറിയ ഉള്ളി റോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തല വെച്ച് എന്താ ചെയ്യുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതേ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ തലയിലേക്ക് ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, ചെറുതായി നുറുക്കിയ കറിവേപ്പില, ചതച്ച കാന്താരിമുളക്, കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ ചിരകിയ തേങ്ങ, ചതച്ചെടുത്ത ചെറിയ ഉള്ളി, മസാലയായിട്ട് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ചെറിയൊരു കഷ്ണം കുടംപുളി, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ച് അടുപ്പത്തേക്ക് വെക്കുക. മൺചട്ടിയിൽ വെച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി ചെമ്മീൻ്റെ തല വെന്ത് ഈ ഒരു പരുവമാവുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ച് ഒരു മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ തല പറ്റിച്ചത് റെഡിയായി. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത തവണ ചെമ്മീൻ വാങ്ങുമ്പോൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ നമുക്ക് മറ്റൊരു കറിയുടെ ആവശ്യമേ വരത്തില്ല. ചെമ്മീൻ്റെ തല എങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നതെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഏതായാലും കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.